ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഡൽഹിയിലെത്തിയിട്ട് നമ്മൾ അടുത്തൊരു വണ്ടി നോക്കിയിട്ടുള്ള നമ്മളെ യാത്രയിലാണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം എൻക്വയറി ഉള്ള വേറൊരു വാഹനമായിരുന്നു മെഴ്സിഡസ് ബെൻസിൻ്റെ G L E ഒരു സിക്സ്റ്റീൻ എബോ വരുന്ന ഫോർമാറ്റിക് ഒരു ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി വേണം എന്നുള്ളത്. അങ്ങനെ നമ്മളൊരു G L E two fifty D രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫോർമാറ്റിക്കാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് ചോദിച്ചാൽ ഡൽഹിയിൽ കുറേ അങ്ങ് ഉള്ളിലോട്ട് പോകുന്നുണ്ടാണ്. അത് ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതൊരു സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് ഡയറക്റ്റ് പാർട്ടിയുടെ വണ്ടിയാണ്. അവരെ വീട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത്, കച്ചവടക്കാരല്ല, ത്രൂ പാർട്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കിതൊരു ഡീലർ പറഞ്ഞു തന്നാണ്. അപ്പോൾ അവൻ പോയി നോക്കി, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ വണ്ടി ഡീൽ ചെയ്തോളൂ, അവനുള്ള കമ്മീഷൻ കാര്യങ്ങൾ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് നമുക്ക് തന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി വന്നിവിടെ നോക്കി, വലിയ കാര്യമായ പരിക്കുകളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് രണ്ടായിരത്തി പതിനെട്ട് ഫോർമാറ്റിക് സിംഗിൾ ഓണർ, ഒരു ഒരു ഫ്രഷ് വണ്ടി എടുത്തതാണ്. എല്ലാം up to date showroom സർവീസൊക്കെയാണ് പോയിട്ടുള്ളത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. നമ്മളതിൻ്റെ ബില്ലൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വണ്ടി വൺ ബൈ വൺ ആയിട്ട് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഹെഡ്ലൈറ്റിനുണ്ടോ കാലപ്പഴക്കത്തിൻ്റെതായ ലെവലിലെ ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും ചെറിയ രണ്ട് ലൈനുകളൊക്കെ കണ്ടില്ല, ഇങ്ങനെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. കൂടാതെ ഫ്രണ്ട് ഗ്ലാസ്സിൽ തേങ്ങ വീണ് പൊട്ടി കിടക്കുകയാണ്. കാരണം ഫ്രണ്ട് ഗ്ലാസ്സിൽ കല്ലടിച്ചിട്ട് മാറിയതാന്ന് പറയുമ്പോൾ എല്ലാവരും വീഡിയോയിൽ ചോദിക്കുന്ന ചോദ്യമാണ്, അവിടെ ഇതിന് മാത്രം കല്ലോ എന്നുള്ളത്. ഇതാണ് അവസ്ഥ. ഇത് ഗ്ലാസ് ഇതിൻ്റെ ഒറിജിനൽ ഗ്ലാസ്സാണ്. അവർ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടില്ല കേട്ടോ. അതാണ് അങ്ങനെ പൊട്ടി ലൈനായിട്ട് കയറി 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 വന്നിട്ടുണ്ട്, മൊത്തം കയറിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇതിങ്ങനെ കൊടുക്കാൻ പ്ലാനെല്ലാം കൂടി കൊണ്ടാണ് മാറാത്തതെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു. കാരണം വെച്ചാൽ വരുന്നവരെല്ലാം പിന്നെ ഫ്രണ്ട് ഗ്ലാസ് മാറി വരുമ്പോൾ മേജർ ആക്സിഡൻ്റ് ആണ് കാര്യങ്ങളാണെന്ന് കരുതുന്നു കരുതിയിട്ടാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ നോക്കിങ്ങനെ വശങ്ങളിലൊന്നും ഗ്ലാസ്, ഈ വശത്ത് നമ്മൾ ഗ്ലാസ് റീപ്ലേസ് കണ്ടിട്ടില്ല. ഇവിടെ ചെറിയ ലെവലിൽ വീലാർച്ചിൻ്റെ അവിടെ ചെറിയൊരു പെയിൻറ്റ് റീപെയിൻറ്റ് നമ്മൾ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു കളർ ഷെയ്ഡ് വ്യത്യാസം തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെ ചെറുതായിട്ട് നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ പുറകിലേക്കൊക്കെ വരികയാണെങ്കിൽ ടൈലറ്റിനോ കാര്യങ്ങൾക്കൊന്നും തന്നെ പരിക്ക് കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമുക്കിതൊക്കെ ഇനി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നാൽ ഈ ഒരു ഡോറിലെ ഗ്ലാസും നമുക്ക് റീപ്ലേസ് കണ്ടിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. നല്ലൊരു വൃത്തി കാര്യങ്ങളൊക്കെ നമുക്കിതാ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തൊക്കെ കാണാം. സ്റ്റിയറിംഗ് വീലിന് എക്സ്ട്രാ ഒരു കവർ റാപ്പ് ചെയ്താണ്, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടാതെ ഡ്രൈവർ സൈഡ് സീറ്റിലും കോ ഡ്രൈവർ സൈഡ് സീറ്റിലും മറ്റേ ഇരിക്കുന്നതിൻ്റെ അവിടെ പ്രത്യേകിച്ച് വെയിലടിക്കുന്നതിൻ്റെ അവിടെ മാത്രം ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ആ രണ്ട് സൈഡും തന്നെ നമുക്കിത് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. റൂഫിൻ്റെ ഭാഗമൊക്കെ ആണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങളിലാണ് ഇരിക്കുന്നത്. പ്രസൻ്റ്ലി അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അവരെ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ടെന്നുള്ളൂ. മൊത്തത്തിൽ നല്ലൊരു വൃത്തി കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ വശത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഈ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ പെയിൻറ്റിൻ്റെ ഭാഗത്ത് തന്നെയാണ് തുടങ്ങുകയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ പുറകിൽ നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ എന്തോ സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ പാടാണ് കേട്ടോ, തുടച്ചാൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമ്മൾ ഒരു റൗണ്ട് നേരത്തെ ചെക്ക് ചെയ്ത് പോയിരുന്നു. നമ്മൾ കസ്റ്റമർക്കൊരു ജസ്റ്റ് ഒരു റഫായിട്ടൊരു റിപ്പോർട്ട് പറയാൻ വേണ്ടിയിട്ട്, അത് നമുക്കിത് നോക്കണോ വേണ്ടയോ എന്നറിയാൻ വേണ്ടിയിട്ട്, അതിനുള്ള ക്വാളിറ്റി കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് റഫായിട്ട് നോക്കിപ്പോയിരുന്നു.
ഓക്കെ, ഇവിടുത്തെ എവിടെയും തന്നെ ഡിക്കിയിൽ റീപെയിൻറ്റോ കാര്യങ്ങളും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. കൂടാതെ ഇവിടുത്തെ ഒന്നും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. വണ്ടി മൊത്തത്തിൽ ഞാൻ എല്ലാ കാര്യം പറയാം, ഒന്ന് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ വണ്ടി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തൊന്ന് പോളിഷ് ചെയ്തെടുക്കാനായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവരിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ലെവലിലെ ചെറിയൊരു മഞ്ഞപ്പ് പോലെയൊക്കെ വണ്ടി കളറിലൊക്കെ നമുക്കൊരിത് തോന്നുന്നുണ്ട്. പക്ഷെ അത് നന്നായിട്ടൊന്ന് ഇൻറ്റീരിയറൊക്കെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്താണല്ലോ നല്ല ഇതിൽ കിട്ടും. പിന്നെ ഞാനൊരു കാര്യം പറയാൻ പറ്റുമോ കേട്ടോ, ഈ വണ്ടിക്ക് ആസ്കിംഗ് പ്രൈസ് കൊടുത്തിട്ടുള്ളത് ട്വൻറ്റി സെവൻ പോയിൻറ്റ് ഫൈവ് ലാക്കാണ് ആസ്കിംഗ് പ്രൈസായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഓയിലക്സിലും ഫേസ്ബുക്കിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വണ്ടി നമ്പർ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ വരികയാണെങ്കിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പക്ഷേ ഇത് ഡയറക്റ്റ് പാർട്ടി ആയതുകൊണ്ട് തന്നെ നമുക്കിനി ഇവരോട് സംസാരിച്ച് മാക്സിമം എത്രയായിട്ട് ബാർഗൻ ചെയ്തെടുക്കാൻ പറ്റും ആ ലെവലിൽ നമ്മൾ ആസ്ക് ചെയ്ത് ബാർഗൻ ചെയ്ത് എടുക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇത് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, വണ്ടി എടുത്ത വിലയേ അല്ല. അത് ഇനി കസ്റ്റമർ, അതായത് ഇത് മേടിക്കുന്ന കസ്റ്റമർ തീരുമാനിക്കണം ഞാൻ ആ വില പുറത്ത് പറയണോ വേണ്ടെന്നില്ല. പുള്ളി പറയുകയാണ് പറഞ്ഞോ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്ത് പറയുന്നതായിരിക്കും. ഇവിടെ വീലാർച്ചിൽ പെയിൻ്റൊന്നുമില്ല കേട്ടോ. ഇവിടെ പക്ഷേ അവർ ഈ എഡ്ജിലൊക്കെ കണ്ടോ ചെറുതായിട്ട് എന്തോ ബ്രഷൊക്കെ വെച്ച് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഡോറിൽ നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല, നല്ല വൃത്തി തന്നെ ഇരിക്കുന്നത്. ഈ ഡോറിൻ്റെ തന്നെ അടിവശങ്ങളും കാര്യങ്ങളൊക്കെ നല്ല പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കൂടാതെ ഇവിടുത്തെയൊക്കെ പഞ്ച് മാർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒന്നും റീപെയിൻ്റ് ഇല്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഡോർ പാഡും കാര്യങ്ങളൊക്കെ കണ്ടോ, ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ല വൃത്തി, അതിലൊക്കെ ചളിയുണ്ട് അത്യാവശ്യം, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുത്താൽ മതിയാവും. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനലാണ്, ഒറിജിനൽ പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻറ്റിങ്. ഈ ഇഞ്ചസും കാര്യങ്ങളൊക്കെ ഫിറ്റിംഗ് എല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഇരിക്കുന്നത്. അവിടെ നിന്ന് ഒരു ഐക്യ പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ചില വണ്ടികളുടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവിടെയൊക്കെ നല്ല പരിക്കും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. നമ്മൾ ഇന്നലെ ഒരു വണ്ടി പോയി നോക്കി, അവർ നമ്മളോട് ന്യൂ ഷേപ്പ് വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ എത്തിച്ചെന്ന് നോക്കുമ്പോൾ അത് ഓൾഡ് ഷേപ്പ് വണ്ടിയാണ്. ഇതിൻ്റെ ഗ്ലാസ് മാത്രമാണ് ഇപ്പോൾ ഫ്രണ്ട് പൊട്ടി കിടക്കുന്നത്. ഇനി അതിപ്പോൾ നമ്മളെന്തായാലും ഒന്ന് റീപ്ലേസ് ചെയ്യിക്കേണ്ടി വരും. സൺറൂഫിലും പരിക്കൊന്നുമില്ല കേട്ടോ. സൺറൂഫിലും ഗ്ലാസ്സൊക്കെ നല്ല വൃത്തി തന്നെയാണ് ഇരിക്കുന്നത്. ഓക്കെ, വീലാർസിൻ്റെ അവിടെയൊക്കെ നോക്കാം നമുക്ക്. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഈ മിററിൻ്റെ ക്യാപ്പ് അവർ രണ്ടാമത് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, അത് നമുക്കിതൊന്ന് അറിയാൻ പറ്റുന്നുണ്ട്.
ബോണറ്റ് ബോണറ്റിൽ ചെറിയ ലെവലിൽ റീപെയിൻറ്റ് കാണുന്നുണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് വരെയൊക്കെ വാല്യൂ കയറുന്നുണ്ട്. ശരിക്കും അത്ര കയറാൻ പാടില്ല. ഇവിടെയൊക്കെ ചെറിയ ലെവലിൽ റീപെയിൻറ്റ് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ കുറച്ചുള്ള പെയിൻറ്റാണ്. ബോണറ്റിൽ റീപെയിൻ്റ് ഉണ്ട് കേട്ടോ. ഒറിജിനൽ പെയിൻറ്റാണ്, ഒറിജിനൽ പെയിൻറ്റാണ്, ഒറിജിനലാണ്. വണ്ടിക്ക് ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഒക്കെ ഒറിജിനൽ പെയിൻറ്റാണ്, ഒറിജിനലാണ്. ഇവിടുത്തെ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. അവർ ആ ഒരു വൃത്തി തന്നെ ഇരിക്കുന്നത്. എല്ലാത്തിൻ്റെയും പഞ്ച് മാർക്ക് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഇൻറ്റീരിയർ ഒന്ന് സത്യം പറഞ്ഞാൽ നല്ല ലെവലൊന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ എടുത്ത് പറയണം. നമുക്ക് എന്തായാലും നാട്ടിൽ കൊണ്ടിട്ട് ചെയ്യിപ്പിക്കേണ്ടി വരും. ഒറിജിനൽ പെയിൻറ്റാണ്. ചെറിയ ലെവലിൽ റീപെയിൻ്റ് ഉണ്ട്, ചെറിയ ലെവലിൽ റീപെയിൻ്റ് ഉണ്ട്, ചെറിയ ലെവലിൽ റീപെയിൻ്റ്. ഇതിങ്ങനെ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ എന്തോ ആയത് അവർ മായ്ച്ചതാണ്. കാരണം അത് കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എന്നാൽ ഡോറിൻ്റെ അടിവശത്തും മേൽവശത്തും പെയിൻറ്റ് കയറിയിട്ടില്ല. ഒറിജിനൽ പെയിൻറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്, ഒറിജിനലാണ്. ഈ വീലാർച്ചും തന്നെ നമുക്ക് അത്യാവശ്യം റീപെയിൻ്റ് ഉണ്ട്. പുട്ടിയില്ല കേട്ടോ, പുട്ടിയില്ല, പക്ഷെ നന്നായിട്ട് റീപെയിൻറ്റ് കയറിയിട്ടുണ്ട്, നമുക്കതറിയാൻ പറ്റുന്നുണ്ട്. ഒറിജിനൽ പെയിൻറ്റാണ്, ഒറിജിനൽ പെയിൻറ്റ്. ഓക്കെ, ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ പെയിൻറ്റ് അടിച്ച കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. നമുക്കിനി ബോണ്ടം തുറന്ന് കാണിച്ചു തരാം. കഴിഞ്ഞ ദിവസം നമ്മളൊരു കസ്റ്റമർക്ക് ഒരു ഓഡി എ സിക്സ് കാണിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ പുള്ളി എന്നോടൊരു പരാതി പറഞ്ഞിരുന്നു, ഇതെന്താണ് വണ്ടിയുടെ ഉള്ളിലൊക്കെ എഞ്ചിൻ റൂമിലൊക്കെ നല്ല പൊടിയാണല്ലോ, ഇതൊന്നും ഒരു ക്ലീൻ ചെയ്യില്ല എന്നുള്ളത്. ഇവിടെ വണ്ടി പുറമെ കഴുകിയിട്ടാലും അവർ എഞ്ചിൻ റൂം നമ്മളെപ്പോലെ ഒന്നും അത്ര ഇതായിട്ട് നോക്കില്ല. ഈ വണ്ടി വാങ്ങിയ കാലം തൊട്ടുള്ള പൊടികൾ കാര്യങ്ങൾ ഈ വണ്ടിയുടെ എഞ്ചിൻ റൂമിൽ ഇപ്പോൾ നിങ്ങൾക്കത് നോക്കിയാൽ കാണാം. ഈ ഒരു കവർ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് അടുത്ത് പിടിച്ച് ക്യാമറ കാണിച്ചു തരാൻ സാധിക്കാത്തത്. നമ്മൾ അവിടെ എവിടെയും തന്നെ നോക്കിയിട്ട് ഓയിൽ ലീക്കോ കാര്യങ്ങളും തന്നെ കണ്ടിട്ടില്ല. ഇവിടെ എല്ലാം പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഉണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നെഗറ്റീവ് പറയില്ല. കൂടാതെ ബോണറ്റിൻ്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ പൊട്ടിക്കുക ഇവിടെ എവിടെയും തന്നെ വർക്ക് ചെയ്യുമൊന്നും തന്നെ അവർ ചെയ്തിട്ടില്ല. ഇതിൻ്റെയൊക്കെ പഞ്ച് മാർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്. പക്ഷേ മേൽഭാഗത്ത് ചെറിയ ലെവലൊരു പെയിൻ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. കൂടാതെ വണ്ടിയുടെ ഈ ഒരു ഹെഡ്ലൈറ്റിലാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ടോ ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. അപ്പുറത്തെ വശത്തെ ഹെഡ്ലൈറ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ ഇത് പുതിയ ഹെഡ്ലൈറ്റാണ്. വലിയ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നല്ല വൃത്തിയിലിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവർ ഈ ഒരു ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. മറ്റേത് പഴയ ഹെഡ്ലൈറ്റ് ഇതിൻ്റെ കൂടെ കമ്പനി കൊടുത്തതാവാനായിരിക്കും സാധ്യത. കാരണം ആ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എവിടെയും തന്നെ അങ്ങനെ ഒത്തിരി അയച്ചതിൻ്റെ പാടുകളോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നല്ലൊരു വൃത്തി തന്നെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എഞ്ചിൻ റൂമാണെങ്കിലും നമ്മൾ പുറമെ കണ്ട ഒരു വൃത്തി നമുക്ക് കണ്ടിട്ടുണ്ട്. നമുക്കിനി വാ വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. കാര്യങ്ങളൂടി നോക്കിയിട്ട് വണ്ടി സ്കാനിങ് കാര്യങ്ങൾ വണ്ടിയിൽ നമ്മുടെ O B D scanner connect ചെയ്യാം. O B D scanner connect ചെയ്യുമ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഒ ബി ഡി പോർട്ട് വരുന്നത്. ഓക്കെ, ഓക്കെ, നിങ്ങൾ ഒ ബി ഡി പോർട്ടൽ നമ്മുടെ O B D scanner connect ചെയ്തു. ഇനി വണ്ടിയിൽ കയറാം. വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാം.
Sweet
വണ്ടി സിമ്പിളായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്ട് ആയത് ഓഫ് ചെയ്തു. കാരണം ചില ആൾ പുറത്തായിട്ട് ഓണർ അവിടെ നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തുറക്കണ്ട, ഇപ്പോൾ ഭയങ്കര ചൂടാണ്, ഒന്ന് തണുക്കട്ടെ കേട്ടോ. നമുക്ക് തുറക്കാം, വയ്യ, അതുകൊണ്ടാണ്. എ സി നമുക്ക് മാക്സിമത്തിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പുറമെ കണ്ടതൊരു ക്വാളിറ്റിയൊക്കെ തന്നെ നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞ് നമുക്ക് സൺറൂഫ് തുറന്ന് നോക്കാം. വണ്ടി ഒന്ന് തണുക്കട്ടെ നന്നായിട്ട്. ഒക്കെ വർക്കിംഗ് ആവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വർക്കിംഗ് ആട്ടോ. സീറ്റിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. നമ്മളതൊക്കെ എല്ലാ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ബട്ടൺസൊക്കെ പ്രോപ്പറായിട്ട് ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ ഇല്ല. എന്തായാലും ഗ്ലാസ് പൊട്ടിയത് മാറേണ്ടി വരും. നല്ല ലൈനാണ് കേട്ടോ. സ്കാനിങ് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്കാനിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, പലപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയുടെ താഴെ വന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഏത് മൊബൈൽ ആപ്പ് വഴിയാണ് ഇത് സ്കാൻ ചെയ്യുന്നത്. നമ്മളൊരു ആപ്പ് വഴിയല്ല, അതായത് ആപ്പ് വഴിയല്ല മീൻസ് നമുക്കൊരു ആപ്പ് ഉണ്ടായതുകൊണ്ട് മാത്രം വണ്ടി സ്കാൻ ചെയ്യാൻ സാധിക്കില്ല. അതിന് നമ്മളൊരു ഒ ബി ഡി സ്കാനർ മേടിക്കണം. ആ സ്കാനർ ഏത് കമ്പനിയുടെ മേടിക്കുന്നത്, അതത് കമ്പനികൾക്ക് അതത് ആപ്പുകൾ ഉണ്ടാവും. ആ ആപ്പിലാണ് നമ്മൾ വണ്ടി സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. സ്കാനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് വലിയ പ്രോസസ്സായിട്ട് നമ്മളിപ്പോൾ വീഡിയോ അടിച്ച അടിച്ചുവിട്ട് അടിച്ചുവിട്ടായിരിക്കും കാണിക്കുന്നത്. ഇതിനകത്ത് ഇതിൻ്റെ ബില്ലുകളോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ട്. ലാസ്റ്റിലെ ഷോറൂമിൻ്റെ എന്താ ബില്ല് കിടക്കുന്ന കാണാണ്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. യെസ്, ഇതൊരു സർവീസ് ഇൻവോയ്സിൻ്റെ ബില്ലാണ്. ഒമ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ലാസ്റ്റ് സർവീസ് പോയിട്ടുണ്ട് കേട്ടോ. അതിൽ കിലോമീറ്റർ വണ്ടിയുടെ ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ, കിലോമീറ്റർ മൈലേജ് എൺപതിനായിരത്തി അഞ്ഞൂറ്റി പതിനാല് കിലോമീറ്ററിലാണ് ലാസ്റ്റ് സർവീസ് പോയിട്ടുള്ളത്. അവരിതിൻ്റെ ബില്ലുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് അവർ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്, വീട്ടിനകത്ത് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി അവിടെ എവിടെ വെച്ചു എന്ന് പറഞ്ഞിട്ട്. അതിലവർ ചെയ്തിരിക്കുന്നത് mounting console, trim moduling, cover bumper area, trim bumper, lamp unit. അവർ ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലേ, റൈറ്റ് സൈഡ് ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡ് ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്. അതിന് ഏകദേശം പ്രൈസ് വന്നിട്ട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ്. സോറി, രണ്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ്റി പതിനേഴ് രൂപ ഹെഡ്ലൈറ്റിൻ്റെ പ്രൈസ്. ഹെഡ്ലൈറ്റ് ലാമ്പ് യൂണിറ്റ് മാറിയിട്ടുണ്ട്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ labour charge, part charge, suitable charge, അങ്ങനെ മൊത്തം ഏകദേശം അവർക്ക് ക്ലൈമിങ് വന്നിക്കണ് മൊത്തം അവർ ആ സർവീസിൻ്റെ ബില്ല് എമൗണ്ട് പേ ചെയ്തിരിക്കുന്നത് നാല് ലക്ഷത്തി അമ്പത്തി സംതിങ് രൂപയുടെ അടുത്ത് ഒരു ബില്ല് ചെയ്തിട്ടുണ്ട് ഷോറൂമിൽ കയറ്റിയിട്ട്. അതെന്തായാലും കാശ് മുടക്കി പണിതിട്ടുണ്ടെന്നുള്ള സാരം. ഒന്ന് രണ്ട് ചെറിയ ചെറിയ എററുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ട്രാൻസ്മിഷൻ കൺട്രോളിൻ്റെ മൊഡ്യൂളിൽ എന്തോ ഇത് പറഞ്ഞിട്ടുണ്ട്, കൺട്രോൾ യൂണിറ്റ് ഓഫ് ഫ്യൂൽ പമ്പിൻ്റെ ഇതിനകത്ത് എന്തോ ഇത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടയർ പ്രഷർ മോണിറ്ററിങ്ങിൻ്റെ ഇതിനകത്തും എന്തോ എറർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് റിപ്പോർട്ട് എടുത്ത് നോക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ക്ലിയർ ചെയ്യണം. റിപ്പോർട്ട് എടുത്തിട്ട് എന്നിട്ട് ക്ലിയർ ചെയ്തിട്ട് രണ്ടാമത് പിന്നെയും വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. എന്നിട്ട് അതുപോലെ തന്നെ മൈൽസ് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അഞ്ച് മൈൽസ് വണ്ടി ഓടിയതായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കിലോമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമുക്കിതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ക്ലയൻറ്റിന് അയച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കണ്ട എറർ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതുണ്ട് ബാറ്ററിയുടെ ഇത് ലോ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എററുകൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ മെക്കാനിക്കിനും കൂടി ഒന്ന് അയച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫൈനൽ തീരുമാനിക്കാം കേട്ടോ. വണ്ടി ഇപ്പോൾ നമ്മളവിടെ വീട്ടിൽ നിന്ന് ഇറക്കി നമുക്കൊരു ടെസ്റ്റ് ഡ്രൈവ് പോവാം കേട്ടോ. എ സി കാര്യങ്ങളൊക്കെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മളെടുത്ത് പറയണം. നല്ല ചൂടുണ്ട് പുറത്ത്, പക്ഷേ അതിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ
Left or right?
ഇല്ല, ചാടുമ്പോഴും സൗണ്ടൊന്നും ഇല്ല കേട്ടോ. സസ്പെൻഷനോ ഇവിടെ ചെറിയൊരു ഹമ്പുണ്ട്, നമുക്ക് ചാടിച്ച് നോക്കാം. ഇല്ല, നല്ല സൈലൻ്റ് ആണ് വണ്ടി. സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കണം എന്നാണ്. ഇവിടെ ഇപ്പോൾ ഒരു സാധനം കുത്തി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഗാവ് പോലത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. ഫുള്ള് ഉള്ള ഏരിയ ആണ്. ഇവിടെ അങ്ങനെ വേറെ കടകളോ കാര്യങ്ങളൊന്നും തന്നെ കാണാനുമില്ല. നമുക്കൊന്ന് ഓടി വന്നിട്ട് ഒന്നുകൂടി വണ്ടി ഒന്ന് റീസ്കാൻ കൂടി ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ. ബ്രേക്കിൻ്റെ സ്വല്പം വലിച്ചില്ലല്ലോ പോലെ തോന്നുന്നുണ്ട്.
Highway है आगे।
ഇനി നമുക്ക് ബ്രേക്കിനെ വലിച്ചു തോന്നുന്നുണ്ടോ? വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് വേറെ നമുക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും തോന്നുന്നൊന്നുമില്ല. പറഞ്ഞ പോലെ തന്നെ ബ്രേക്കിന് ചെറിയൊരു വലിച്ചിൽ മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. സസ്പെൻഷൻ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. വണ്ടി വേറെ സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. അതിനകത്തൊരു കുപ്പി കടന്ന് കിലുങ്ങുന്നതിൻ്റെയാണ് സൗണ്ട് കേൾക്കുന്നത്. നമുക്ക് വണ്ടി ഒന്നുകൂടി നമ്മുടെ സ്കാനർ രണ്ടാമതൊന്നുകൂടി കണക്ട് ചെയ്ത് നോക്കാം. നമ്മുടെ സ്കാനറിൽ നേരത്തെ കണ്ട എററുകൾ നമ്മൾ ക്ലിയർ ചെയ്തൊക്കെ പോ തിരിച്ച് വല്ലതും വന്നിട്ടുണ്ടോ ഇല്ലെന്നും കൂടി നമുക്ക് രണ്ടാമത് റീചെക്ക് ചെയ്യാം. ബില്ലിൽ കണ്ട കാര്യങ്ങളെ കസ്റ്റമർക്ക് അങ്ങ് അയച്ചു കൊടുക്കാം, റിസ്ക് ഇല്ലല്ലോ. പിന്നെ നമ്മളങ്ങനെ ജി എൽ ഇ നമ്മുടെ ഡെലിവറി എടുക്കാൻ വന്നതാണ്. അനീഷ് അവിടെ ഉണ്ട്, അതിൻ്റെ ആർ സി ഓണർ അവിടെ ഇരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് നമുക്കിതകത്ത് ഇടനില വേറെ ഏജൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ തന്നെയാണ് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഒറിജിനൽ ആർ സി ബുക്ക് കാര്യങ്ങൾ, അതുപോലെ അതെന്താണ് അതിനകത്ത് ഫിനാൻസ് ക്ലോസ് ചെയ്യേണ്ട ലെറ്ററാണോ? ആ ഓൾറെഡി ആ ഇതിനകത്ത് കണ്ടോ ഫിനാൻസ് ഉണ്ട്, ആക്സിസ് ബാങ്കിൻ്റെ ഫൈ ഫിനാൻസ് നിൽക്കുന്നതിൻ്റെ ഇത് കാണാം. അപ്പോൾ അതിൻ്റെ ഫിനാൻസ് ക്ലോസ് ചെയ്തതിൻ്റെ ക്ലോസിംഗ് ലെറ്റർ കാര്യങ്ങൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവരോട് പറയുന്നതെല്ലാം കിട്ടിയാൽ മാത്രം നമ്മൾ ഫുൾ പേയ്മെൻറ്റ് കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നു. അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ ലോൺ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് നമ്മൾ അവർക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാം എന്നാണ് പറഞ്ഞത്. മുമ്പൊക്കെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലോൺ ക്ലോസ് ചെയ്തതിൻ്റെ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ പിന്നെ കസ്റ്റമറെ പാൻ കാർഡ് കാര്യങ്ങൾ, I D copy കാര്യങ്ങൾ, ആധാർ കാർഡിൻ്റെ കോപ്പി, അത് ഞാൻ കാണിക്കുന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കോപ്പി റൈറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളിലുണ്ടാണ്. പിന്നെ ഇതൊരു കമ്പനിയുടെ പേര് കിടക്കുന്നതുകൊണ്ട് തന്നെ കമ്പനിയുടെ ജി എസ് ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവരുടെ ലെറ്റർ പാഡിൻ്റെതും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ സാധാരണ ഒരു വണ്ടി എടുക്കുന്നതിനെക്കാട്ടും കുറച്ചധികം പേപ്പർ വർക്കുകൾ കാര്യങ്ങൾ നമുക്കിത് ആവശ്യമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം പേയ്മെൻറ്റ് ഇട്ട് കൊടുത്തപ്പോൾ അവരെല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെയ്യാൻ പറയുന്നു. അങ്ങനെ പുള്ളി ഇവിടെ നമുക്ക് വേണ്ടി എല്ലാം കണ്ടോ ഫയൽ ബൈ ഫയലായിട്ട് കറക്റ്റായിട്ട് എല്ലാം ചെയ്ത് ഓരോന്നോരോന്നായിട്ടുള്ള നമുക്ക് തരാനുള്ളതും അവിടെ ആട്ടോ ഏജൻറ്റിന് കൊടുക്കാനുള്ളതും സെപ്പറേറ്റ് പുള്ളി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ദാ പുറത്ത് കിടക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. പുറത്ത് അത്യാവശ്യം നല്ല വെയിലുണ്ട്, ഇന്ന് മഴ മാറി ഒന്ന് വെയിലായിട്ട് കിടക്കുന്നുണ്ട്. പുറത്ത് കിടക്കുന്നുണ്ടല്ലേ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഈ പേപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് കളക്ട് ചെയ്തെടുത്ത് ഇവിടുന്ന് ഇറക്കി നമ്മൾ വണ്ടി ഡൽഹിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ബഹദൂർഘട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ ഓടിച്ചുകൊണ്ട് വന്ന് ഡൽഹിയിൽ വന്ന് ഗുരുകോണ അടുത്ത് വെച്ചിട്ടാണ് നമ്മൾ വണ്ടി ഇന്ന് ട്രക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. ബാക്കി നാട്ടിലെത്തി കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ചെയ്യും. വണ്ടി അവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. നിർത്തിയിട്ടെന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ തന്നെ കിടക്കുന്നു എന്ന് പറയാം. നമുക്കങ്ങനെ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. അത്യാവശ്യം നല്ല ചൂടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് എ സി ഒക്കെ ഇട്ട് ഗ്ലാസ്സൊക്കെ ഒന്ന് താത്തി വെച്ചിരിക്കുകയാണ്, നമുക്കൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. നമ്മൾ വേറെ കാര്യമായ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വേറെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമ്മളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തായിരുന്നു. നമുക്കിനി കുറേ ഗ്ലാസ് കയറ്റിയിട്ട് കൂടി എ സി തണുക്കൂട്ടിയിടാം. ഓക്കെ, ഓക്കെ, നന്നായിട്ടൊന്ന് തണുത്തോട്ടെ വണ്ടിയുടെ ഉള്ളും ഇതൊക്കെ. താക്കോല് പുറത്ത് നമ്മുടെ കയ്യിലാണ്. അപ്പം ഇതിലൊന്നും വേറെ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ ഒരു റൗണ്ട് കൂടി ചെക്ക് ചെയ്തായിരുന്നു. കാരണം നമ്മളന്ന് പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് ദിവസം ആയല്ലോ. നമ്മളന്ന് കണ്ട പരിക്കുകളൊക്കെ തന്നെ അല്ലേ വണ്ടിയിലുള്ളതെന്ന് നമ്മളൊന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് കാര്യങ്ങളാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓണർ ചെറിയൊരു കാര്യം പുള്ളി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അടുത്ത് പുള്ളിയുടെ ഏജൻറ്റ് ഉണ്ടല്ലോ, അവിടെ പോയി നോക്കിയിട്ട് നമുക്ക് വണ്ടി ഡെലിവറി എടുക്കാം. ഇപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് പുള്ളി താക്കോല് തരാമെന്ന് പറഞ്ഞു, വേറെ ഒന്നും കൊണ്ടല്ല, പുള്ളിക്ക് ഒരു ഡൗട്ട്, നമ്മൾ ആ പേപ്പർ ഈ പേപ്പർ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും അവിടെ. അപ്പോൾ ഏതൊക്കെ പേപ്പർ നമുക്ക് തന്നു പറഞ്ഞാൽ ഏതൊക്കെ തരുന്നില്ല എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അവിടുന്ന് പറയാം. അപ്പോൾ ഏജൻറ്റിനെ ഒന്ന് കാണിച്ച് കൺഫേം ആക്കിയിട്ട് പോവാം. ഇവിടെ അടുത്ത് തന്നെയാണ്, അഞ്ച് മിനിറ്റുള്ള പോകാനെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടെ പോയി ഏജൻറ്റിനെ കണ്ട് ഈ വണ്ടി ഇവിടുന്ന് ഇപ്പോൾ ഡെലിവറി എടുത്ത് ഇറങ്ങണം. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ ഭാഗത്തുനിന്നല്ല ഇവരെ ഭാഗത്തുനിന്നല്ല ഒരു ഒഫീഷ്യലായിട്ടുള്ള ഡെലിവറി പോലെ നമ്മൾ എടുക്കണം. നാട്ടിലെത്തിയിട്ട് നമ്മൾ നമ്മുടെ ക്ലയൻറ്റിന് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പുള്ളി ഇതിനകത്ത് ഒന്ന് രണ്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ വർക്കുകളൊക്കെ ചെയ്യിപ്പിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ വണ്ടി കൊണ്ടുവന്ന്. ഇനി അല്ലാന്നുണ്ടെങ്കിലും നമ്മൾ കസ്റ്റമർ റിവ്യൂ കാര്യങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് ഓൾറെഡി വണ്ടി സെയിലായിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിലെ അലനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത സ്ഥലം കൂടിയാണ്. ഞാൻ അപ്പോൾ അവിടെയല്ല താമസിക്കുന്നത്, മുമ്പ് അവിടെ താമസിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മുടെ അടുത്തുള്ളൊരു ഇത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഓക്കെ. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇവരെ ഭാഗത്തുനിന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള ഡെലിവറി കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇവിടുന്ന് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അനീഷ് അവരെ കയ്യിൽ നിന്ന് താക്കോലും കാര്യങ്ങളും ഏറ്റവും മേടിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ അതിലേക്ക് ഒരു ജി എൽ ഇയും കൂടി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, സിംഗിൾ ഓണർ, മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളും തന്നെ സംഭവിക്കാത്ത ഒരു വണ്ടിയാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം ഒരു ക്രാക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് കാര്യങ്ങൾ കാര്യങ്ങൾ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് നേരെ നമുക്ക് പോയി നേരെ ഏജൻ്റ് അടുത്ത് പോയി കാര്യങ്ങൾ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ നമുക്ക് വണ്ടി ഡെലിവറി എടുത്ത് ഇറങ്ങാം.
നമ്മളപ്പോൾ അത് അവരെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നേരെ നമ്മളിവിടെ ഏജൻറ്റ് ഓഫീസിലേക്കാണ് പോകുന്നത്. അപ്പോൾ പുള്ളി അവിടെ കൊണ്ടുപോയി കാര്യങ്ങൾ ചെയ്ത് നമുക്ക് വണ്ടി ഡെലിവറി തരാമെന്ന് കരുതിയിട്ടായിരിക്കും. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ ഇൻറ്റീരിയറൊക്കെ ഇരിക്കുന്നത്. നമ്മളന്ന് വന്നതിൽ നിന്ന് ഒരു തരത്തിലുള്ള മാറ്റവും കാര്യങ്ങളൊന്നും തന്നെ വരുത്തിയിട്ടില്ല. അത് പുള്ളി എടുത്ത് പറഞ്ഞു, പുള്ളി ഓടിയിട്ടില്ല എന്ന് പറഞ്ഞു. പുള്ളി ഒന്നാമത് ഹരിദ്വാറിൽ പോയിരിക്കുകയായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ കറുത്തവാവ് പോലെ തന്നെ ഇവർക്ക് ഇവിടെ ഹരിദ്വാറിൽ എന്തോ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിൻ്റെ ചെറിയ ഹോളിഡേയ്സൊക്കെ ഇവിടെ നമ്മൾ കണ്ടിരുന്നു. കുറേ പേര് കുടത്തിലൊരു വെള്ളം പോലെ സംഭവമൊക്കെ കയറ്റി റോഡ് കൂടെ ഒക്കെ പോയി നല്ല റോഡും അത്യാവശ്യം നല്ല ലെവലിൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കഴിഞ്ഞിപ്പോൾ ആളും ഒന്ന് ഫ്രീ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി നോക്കാം വണ്ടി എന്താക്കും എന്നുള്ളത്.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ ജി എൽ ഇ ഇവിടുന്ന് ഡെലിവറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനകത്ത് കസ്റ്റമർ റിവ്യൂ ഉൾപ്പെടുത്തണമെന്ന് കരുതിയായിരുന്നു. പക്ഷേ അവർ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്തു, അവർ ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും തന്നെ പുറത്ത് വിടണ്ട, വണ്ടിയുടെ വീഡിയോ വേണമെങ്കിൽ ഇട്ടോ, പ്രോബ്ലം അല്ല, അതിലെടുത്ത വിലയും അതുപോലെ അവരുടെ ഡീറ്റെയിലും പുറത്ത് വിടണ്ട, അത് അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കസ്റ്റമർ അത് കാണിച്ച് കസ്റ്റമർ റിവ്യൂ ഉൾപ്പെടുത്താതെ ചെയ്ത്. കാരണം ഇത് നമുക്ക് അവിടെ ഡൽഹിയിൽ നിന്നാണെങ്കിലും തന്നെ നമ്മൾ ഹരിയാനയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് എടുത്തിരുന്നു. ഒരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് നേരിട്ട് അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ അതിൽ തന്നെ കസ്റ്റമർക്കും കൊടുക്കുമ്പോൾ എനിക്ക് റിവ്യൂ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷ നല്ല രീതിയിലിരുന്നിരുന്നു. പക്ഷേ നമുക്കത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ വണ്ടി കൊടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് ആഴ്ചത്തോളമായി അവർ യൂസ് ചെയ്യുന്നു. നമ്മൾ സംസാരിച്ചപ്പോഴൊന്നും വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് പറഞ്ഞു. അവിടുന്ന് എടുത്ത കണ്ടീഷൻ അതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ വർക്കുകൾ ചെയ്തു എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല. ഒന്ന് ജസ്റ്റ് നമ്മളൊന്ന് പെയിൻറ്റിൻ്റെ ഭാഗത്ത് ചെറിയ ഒന്ന് രണ്ട് കറക്ഷൻ ചെയ്തിരുന്നു. അവർ സൈഡിലൊക്കെ സ്ക്രാച്ച് വന്നതൊക്കെ അവർ ലാസ്റ്റ് ആയപ്പോൾ ആളെന്നെ ഷോറൂം കൊടുക്കാതെ പുറത്തുനിന്ന് പെയിൻറ്റ് ചെയ്യിച്ചു എന്ന് പറഞ്ഞു.
വണ്ടി ആരെങ്കിലും വന്ന് കാണുമ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ വന്ന് കണ്ടപ്പോൾ അവിടെ സ്ക്രാച്ച് ഇവിടെ സ്ക്രാച്ച് എന്നൊക്കെ പറഞ്ഞാൽ അവളോട് ഒത്തിരി ചവിട്ടി താത്തി റേറ്റ് ചോദിച്ചപ്പോൾ കസ്റ്റമറിനെ അവർ ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ പുറത്ത് അവിടെ ലോക്കലായിട്ട് വർക്ക്ഷോപ്പിൽ നിന്ന് പെയിൻറ്റ് അടിച്ചാന്ന് പറഞ്ഞു. അത് ഇവിടെ വന്നപ്പോൾ തന്നെ അതിൻ്റെ പുട്ടിയൊക്കെ തെളിഞ്ഞ് കാണാൻ തുടങ്ങി. അതുകൊണ്ട് നമ്മൾ ആ രണ്ട് സൈഡ് പെയിൻറ്റ് കുറച്ച് ചെറിയ ചെറിയ കറക്ഷനൊക്കെ ഉണ്ടായിരുന്നു, വീലാർച്ചിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്ന ചെറിയ കറക്ഷൻസ് നമ്മൾ ചെയ്തു. പിന്നെ ആ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സിൽ ഓൾറെഡി കല്ലടിച്ചിട്ട് ഇങ്ങനെ ക്രാക്കായി നിന്നു. അത് അതിൻ്റെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ പറഞ്ഞു റെക്കമെൻഡ് ചെയ്തു അതൊന്നും ചേഞ്ച് ചെയ്യണമെന്നില്ല. നമ്മളങ്ങനെ ഒറിജിനൽ ഗ്ലാസ് തന്നെ നമ്മളത് ചേഞ്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഇവിടുന്ന്. അതും പക്ക ഒ ജി മെഴ്സിഡീസിൻ്റെ തന്നെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് നമ്മൾ ഇടിച്ചത്. പിന്നെ വേറെ കാര്യമായ മാറ്റമൊന്നും വരത്തില്ല. പിന്നെ മൊത്തത്തിലൊന്ന് ജനറലായിട്ട് ചെക്ക് ചെയ്തിരുന്നു. ലാസ്റ്റ് സർവീസ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഷോറൂമിൽ പോയതുകൊണ്ട് തന്നെ നമുക്ക് ഓയിൽ ചേഞ്ചോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ടി വന്നില്ല. ജനറലായിട്ട് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്തു, ബ്രേക്കിൻ്റെ കേസ് കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങനെ ജനറലായിട്ട് ചെക്ക് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ സീറ്റ് കവറിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഇരിക്കുന്ന ഭാഗത്ത് മാത്രം ചെറിയ പിന്നലൊക്കെ കണ്ടില്ല, അതൊക്കെ നമ്മൾ രണ്ടാമതൊന്ന് റീസ്റ്റിച്ച് ചെയ്തു. ആ ഇരിക്കുന്ന ഭാഗം കുഷി മാത്രമായിട്ട് തന്നെ റീസ്റ്റിച്ച് ചെയ്തു. പക്ഷേ മറ്റ് സീറ്റ് കവറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുണ്ട്, നല്ല മാച്ചായിട്ട് തന്നെ ആയിരുന്നു, വേറെ ഡിസ്മാച്ചോ കാര്യങ്ങളൊന്നും തന്നെ കാണിച്ചില്ല. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളും പിന്നെ ഒന്ന് മൊത്തത്തിൽ ഇൻറ്റീരിയർ വാഷിങ്ങും എക്സ്റ്റീരിയർ വാഷിങ്ങും കാര്യങ്ങളും മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വണ്ടി കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് വാഹനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഞാനത് സ്ക്രീനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് എൻ്റെ പേഴ്സണൽ നമ്പറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾ ഏത് കമ്പനിയുടെ വണ്ടിയാണ് നോക്കുന്നത്, ഏത് ഇയറിൽ കിടക്കുന്നത്, പെട്രോളാണോ ഡീസലാണോ, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ, അങ്ങനെയുള്ള കാര്യം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഒരു സ്പെസിഫിക്കേഷൻ ഉണ്ട്. അതെങ്ങനെ എന്താണെന്നുള്ളത് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുക. വോയിസ് കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കുക. ഇനി വോയിസ് അയക്കുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ ടെക്സ്റ്റും കൂടി ഒന്ന് അയക്കുക. കാരണം വെച്ചാൽ പിന്നീട് നിങ്ങൾ ചിലപ്പോൾ എനിക്ക് പെട്ടെന്ന് അയച്ചു കഴിഞ്ഞാൽ അത് ഏത് വണ്ടിയാണ് ചോദിച്ചെന്ന് ചിലപ്പോൾ എനിക്ക് അതിൻ്റെ മാർക്കറ്റ് റേറ്റ് ഒന്നും കാണാതെ അറിഞ്ഞൊന്നുമില്ല. അപ്പോൾ ഞാനത് നോക്കി വരുമ്പോൾ പിന്നെ അത് ആരാ ചോദിച്ചെന്ന് എനിക്കറിയില്ല. പിന്നെ എല്ലാവരും വോയിസ് ആദ്യം കേൾക്കാൻ നിൽക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്, നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടൊന്ന് ഫോർവേഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എക്സ്പെക്ട് ചെയ്യാവുന്ന പ്രൈസും അതുപോലെ തന്നെ നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അതായത് ഞാൻ ചെറിയൊരു അഡ്വാൻസ് ഒരു കൺഫർമേഷൻ ഒക്കെ മേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നോക്കി നിങ്ങൾ പറഞ്ഞ ടൈപ്പ് വാഹനങ്ങൾ നോക്കിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാനത് പറയുന്നതായിരിക്കും. എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വാഹനങ്ങൾ മേടിച്ച് മറിച്ച് വിൽക്കുന്നില്ല. ഒരു ക്ലയൻറ്റ് ഒരു വണ്ടി വേണം എന്ന് പറഞ്ഞ ഓർഡർ കൺഫേം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇവിടുന്ന് പോയി നോക്കി ചെക്ക് ചെയ്ത് നല്ല വണ്ടികൾ എടുത്ത് തരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ Innova, Etios, Etios Liva, Corolla Altis, ടാറ്റയുടെ സഫാരി സ്റ്റോം, മഹേന്ദ്രയുടെ താറ്, സ്കോർപ്പിയോ, അങ്ങനെ ചില വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. അത് ചിലതിപ്പോൾ അവിടെ കിട്ടാനില്ല. അത് പ്രത്യേകിച്ച് ഒരു രണ്ടായിരത്തി പതിനഞ്ചിന് കീഴ്പോട്ടൊക്കെ ഉള്ള വാഹനങ്ങളൊക്കെ തപ്പിക്കുന്നപ്പോൾ നമുക്ക് അവിടെ കിട്ടാൻ നല്ല പ്രയാസമാണ്. അത് ചിലത് നമുക്ക് കിട്ടിയാൽ തന്നെ മാർക്കറ്റ് റേറ്റ് കൊണ്ട് ഒക്കാത്തതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ചെറുവാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചിലർ ഉദ്ദേശിക്കും രണ്ട് ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷം ബഡ്ജറ്റിൽ നിന്ന് അങ്ങനത്തെ വണ്ടികളൊക്കെ ഡൽഹിയിൽ നിന്ന് നമുക്ക് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ അവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ടാക്സ് ഒക്കെ അടച്ച് ഇവിടുത്തെ നമ്പറായി വരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇവിടുത്തെ വണ്ടിയുടെ വിലയുടെ അടുത്ത പ്രൈസ് ഉണ്ടാവും. പിന്നെ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ നാളെ നിങ്ങൾക്ക് ആ വണ്ടി വേണ്ടാന്ന് തോന്നി നിങ്ങൾ മറിച്ച് വിൽക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നല്ല റേറ്റ് താത്തിയിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ചോദിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചെറുവാഹനങ്ങൾ ഞാൻ പ്രത്യേകിച്ച് അവിടെ നിന്ന് എടുക്കാൻ ഞാൻ റെക്കമെൻഡ് അല്ല. പിന്നെ പ്രൈസൊന്നും കുഴപ്പമില്ല, എനിക്ക് വണ്ടി കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞവർക്കാണെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം. കാരണം വെച്ചാൽ എനിക്ക് കമ്മീഷൻ കിട്ടുന്ന കാര്യമാണല്ലോ. അതുകൊണ്ട് എനിക്ക് മെച്ചമുണ്ടാവുന്നല്ലാതെ വണ്ടി എടുക്കുന്ന ആളുകൾക്ക് ചെറുവണ്ടികൾ എടുക്കുന്നതിൽ മെച്ചമുണ്ടാവില്ല. പ്രത്യേകിച്ച് മാരുതിയുടെ വണ്ടികൾക്കാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് അവിടുന്ന് ഹോണ്ട സിറ്റി, ഇക്കോ സ്പോർട്ട്, ഡസ്റ്ററൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അതൊന്നും കിട്ടുന്നില്ല. കിട്ടുന്നില്ല മീൻസ് പ്രൈസ് കൊണ്ട് ഒക്കുന്നില്ല. അവിടെ കിട്ടുന്ന പ്രൈസ് വെച്ച് നമ്മളിവിടെ കൊണ്ടുവന്നാൽ ഒന്നെങ്കിൽ പ്രൈസ് കൊണ്ട് ഒക്കുമ്പോൾ വണ്ടിക്ക് ക്വാളിറ്റി ഉണ്ടാവില്ല, ക്വാളിറ്റി കൊണ്ട് ഒത്താൽ വണ്ടി വിലയും കൊണ്ടും നമുക്ക് ഒക്കില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ വണ്ടികൾ നമ്മൾ ചെയ്യാത്തത്. പിന്നെ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഞങ്ങൾ അവിടെ വണ്ടി കണ്ടിട്ടുണ്ട്, ഇവിടെ വണ്ടി കണ്ടിട്ടുണ്ട്, ഒന്ന് പോയി നോക്കുമോ, എനിക്ക് വണ്ടി ഒന്ന് നോക്കി അതിൻ്റെ പേപ്പർ കാര്യങ്ങളൊന്നും എടുത്ത് ചെയ്ത് അല്ലെങ്കിൽ അവിടെ നിന്ന് അയച്ചു തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു തരത്തിലുള്ള എന്താ പറയുക ഇടനില മാത്രം നിന്നുകൊണ്ടുള്ള ഒരു ഇടപാടുകൾ കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതുപോലെ ഇൻസ്പെക്ഷൻ ആണെങ്കിൽ നമുക്ക് ഓർഡർ കൺഫേം ആവുന്ന വണ്ടികൾ മാത്രം പോയി നോക്കി ചെയ്യുന്നുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഞാൻ അധികം കേരളത്തിലുണ്ടാവാറ്. ഇതേപോലെ ഓരോ ആളുകൾ വണ്ടി വേണമെന്ന് പറഞ്ഞ് ഒരു ഓർഡറൊക്കെ പ്ലേസ് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടി വണ്ടി നോക്കി ചെക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ മാസങ്ങളിലൂടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാറ്. പല സമയങ്ങളിലും തന്നെ കസ്റ്റമറും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ചിലപ്പോൾ അവർ പറയുന്ന സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന, അവർ പറഞ്ഞ പോലെ വണ്ടികൾ എടുക്കാൻ വേണ്ടി പോകുന്ന തിരക്കാകുമ്പോൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെയല്ല ചെക്കിങ്ങോ കാര്യങ്ങളോ അതായത് ഇൻസ്പെക്ഷൻ മാത്രമായിട്ട് ചെയ്യാത്തത്. നാളെ ഒരു പക്ഷേ ഞാൻ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്താനായിട്ടുണ്ടെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഞാനത് മാറ്റാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ ഈ വീഡിയോയിൽ എന്നല്ല, അധിക വീഡിയോ നമ്മൾ ചെയ്തു പോകുമ്പോൾ തന്നെ പറയും വില പറഞ്ഞിട്ടില്ലടാ, വില പറടാ, വില പറടാ എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ വളരെ മോശപ്പെട്ട ലെവലിൽ വരെ ആളുകൾ കമൻറ്റ് ഇടുന്നതും കാണാറുണ്ട്. ഇത് വില പറയാത്തെന്ന് പറയുന്നത് ആസ്കിംഗ് പ്രൈസ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്താ പറയുക അടിച്ചുവിട്ട് അടിച്ചുവിട്ട് കാണുമ്പോൾ ആ ഭാഗം സ്കിപ്പായി പോകാതായിരിക്കും. അത് എടുത്ത പ്രൈസ് ഫിക്സഡ് ആയിട്ടൊരു എടുത്ത പ്രൈസായിട്ട് അതിൽ പറയാത്തതെന്ന് പറഞ്ഞാൽ പല വാഹനങ്ങളും ഇപ്പോൾ ഈ ഒരു വണ്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇത് ഈ ഒരു കസ്റ്റമർ അവർക്ക് വേണ്ടി പേഴ്സണലായിട്ട് മേടിച്ച വണ്ടിയാണ്, അല്ലാതെ മാർക്കറ്റിലിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയല്ല. അപ്പോൾ അവർ മേടിച്ച വസ്തു എന്ന് പറഞ്ഞാൽ പിന്നെ അത് അവരെ സ്വന്തമാണ്. അപ്പോൾ അവർ തീരുമാനിക്കണം വില പറയണോ വേണ്ടയോ എന്നില്ല. അത് അവർ പറയണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പറയാതിരിക്കാനല്ലേ പറ്റുള്ളൂ. ആസ്ക് ചെയ്യുന്ന എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസും കാര്യങ്ങളും ഞാൻ പറഞ്ഞത്. പിന്നെ മാർക്കറ്റ് റേറ്റിനെ കുറിച്ച് എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നോട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളും പറഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വില ഉൾപ്പെടുത്താത്തത്. കാരണം ഞാൻ കാണിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്ന വണ്ടികളൊന്നും മറച്ച് വിൽപ്പനയ്ക്കില്ല. അത് ഓരോ വ്യക്തികൾ എടുത്ത വാഹനങ്ങളും അവരുടെ അനുഭവങ്ങളുമാണ് നമ്മൾ വീഡിയോ വഴി പങ്കുവച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഉടനെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.